നമസ്കാരം. ഞങ്ങൾ മലേഷ്യയിൽ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് കയറിയിട്ടുള്ളത്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ Bamboobiriyani അടിപൊളി സാധനമാണ്. കണ്ട കളറ് കണ്ട, ചിക്കൻ ആദ്യം നല്ല റെഡ് കളറിൽ വീഴും, പിന്നെ പച്ച കളറിലുള്ള റൈസ്. ഈ റൈസിൽ വേറെ പ്രത്യേകിച്ച് ജീരക, പെരുംജീരക അങ്ങനെ ഇല കണ്ടമണ്ട സാധനങ്ങളൊന്നും കാണാനില്ല. പ്ലെയിൻ റൈസാണ്. കളറ് മാറ്റുണ്ട്. അത് മല്ലിയിലാണോ പുതിനയിലാണോ എന്നറിയില്ല. ഇത് ഓർഡർ ചെയ്തത് ബിൻസിയാണ്. കപ്പലിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ടോ ചിക്കനിൽ? എങ്ങനെയുണ്ട്? ആ സൂപ്പർ ബിരിയാണി. ഈ ബിരിയാണി ഞാൻ കഴിച്ചു കേട്ടോ. ഈ ബിരിയാണിയിൽ കണ്ടമാനം മസാലയ്ക്ക് ചേർന്നുണ്ട്, ജീരകത്തിൻ്റെ മണക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ബിരിയാണി വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഫിഷ് ഫ്രൈ ആണ് ഉണ്ടായിരുന്നത്. ഫിഷ് ഫ്രൈ മുന്നേ ഫ്രൈ ചെയ്ത് വെച്ച മീനിൽ കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ട് നമുക്ക് അതാക്കി തരും. പക്കുടുവിന് പാവം, അതിന് പനി പിടിച്ച കാരണം തീരെ ഉഷാറുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, വെള്ളം ദാഹത്തിന് ഇതിൻ്റെ കൂടെ കൊക്കക്കോള. അതവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളതിന് ഗ്ലാസ് ഇത് ചോദിക്കുകയാണെങ്കിൽ അവർ ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് നല്ല ചിൽഡാക്കി കഴിക്കാം. തൊണ്ടവേദനയുള്ളവർക്കൊക്കെ നല്ല പണി കിട്ടും. എനിക്കൊക്കെ തൊണ്ടവേദന വന്നു. ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് കഴിച്ചോടുകൂടി തൊണ്ടവേദനയായി. ആൾക്കത് മുന്നേ അറിയുള്ള കാരണം ആൾ അനിയനത് ചായയാക്കി മാറ്റി. നല്ല തമിഴ്നാടൻ ചായ, സൂപ്പർ ചായ കേട്ടാ അവിടുത്തെ. പിന്നെന്താണ്, എല്ലാവരും അതിലേക്ക് മടക്കി. ഒരു 3 മണി 3:30 അതിൻ്റെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ബായ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ഓക്കേ.